നമുക്കിപ്പം സഞ്ജന ചേരുകയാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും ഏഹ്, ഏഹ്, പ്രതിനിധീകരിച്ച് ഗ്രൂപ്പ് ഡാൻസ് ഐറ്റംസിൽ പങ്കെടുക്കാനെത്തിയ സഞ്ജനയെ വിശേഷങ്ങൾ അറിയാം. സഞ്ജന, ഏതായിരുന്നു ഐറ്റം?
ഗ്രൂപ്പ് ഡാൻസ്, സംഘനൃത്തം.
സംഘനൃത്തം.
ദാനം.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റി?
നന്നായി ചെയ്യാൻ പറ്റി.
കൂട്ട് കൂടെയുള്ളവരൊക്കെ നന്നായിട്ട്?
ആ, ചെയ്തു.
ആദ്യമായിട്ടാണോ?
സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓക്കെ, എന്താണ് മോളെക്കുറിച്ച് പെർഫോമൻസ് കണ്ടിരുന്നോ?
അഭിമാനം തോന്നുന്നു, സന്തോഷം.
ഓക്കെ ഓക്കെ ഏതായാലും K R group chairman K R ബാലേട്ടൻ്റെ ഒരു ഉപഹാരം നൽകുകയാണ്. ബാലേട്ട, ബാലേട്ടൻ്റെ
അല്ല, ഞങ്ങൾ തീർച്ചയായും കാണാതെ പെട്ടെന്ന് കണ്ടുമുട്ടിയതാണ്. പക്ഷെ വളരെയധികം ഒരു സന്തോഷം തോന്നി. കാരണം നമ്മളെ ഗ്രൂപ്പിൽ ഒരാൾ ഇങ്ങനെ ഒരു ഭരതനാട്യത്തിൽ സ്റ്റേറ്റിലെത്തിയല്ലോ. ആ ആ, ശരി. വേറെ വേറെ.
ഓക്കെ, പറയൂ. അപ്പോൾ എല്ലാവരും വിശേഷങ്ങൾ പറയും. ബാലേട്ടനിലേക്ക് വരാം. പറയൂ. പേര്?
സ്മൃതി കിഷോർ.
ആഗ്ന. സന. ചഞ്ചൽ രാജേഷ്. ജിയ. ശ്രദ്ധ.
നന്നായിട്ട് കളിച്ചു എന്നുള്ള വിശ്വാസം ഉണ്ടോ?
വിശ്വാസമുണ്ട്, നല്ല ആത്മവിശ്വാസമുണ്ട്.
റിസൾട്ട്?
റിസൾട്ട് വന്നിട്ടില്ല, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗ്രൂപ്പ് ഡാൻസുകളൊക്കെ.
ഏതായാലും ആ, എന്താണ് ആ, സ്കൂളിലൊക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
സ്കൂളിൽ കട്ട സപ്പോർട്ടാണ്.
ആ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
രക്ഷിതാക്കളൊക്കെ?
ആ, പാരൻസ് ഒക്കെ കൂടെ ഉണ്ട്, എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആണോ? ഓക്കെ. ഏതായാലും ആ- ആ പാട്ട് ഗ്രൂപ്പിന്റെ ഡാൻസിന്റെ ജസ്റ്റ് രണ്ട് വരി ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് പാടി കൊടുക്കാം.
ഗ്രൂപ്പ് ഡാൻസിന്റെ രണ്ട് വരികൾ.
നാല് വരി ജസ്റ്റ് പാടിക്കോളൂ. അത് വേണമെന്നില്ല, വേറെ ഏതായാലും മതി.
കാർമുകിൽ വർണ്ണനെന്ന് സ്വപ്നമായി മൊഴിഞ്ഞിടുന്നു, ദാനമായി ഭക്തിയായി അവൾ തന്ന മാലയെ ചൂടിക്കൊടുത്ത ചൂടർ കൊടിയായി അവളെ പുണർന്നതിൽ. സ്കൂളിന്റെ പേര് കാണിക്കാമാതാ കോൺവെന്റ് E M G H S S Palakkad.
Palakkad ജില്ലയ്ക്ക് നിങ്ങളുടെ സ്കൂളിന് വേണ്ടി ഒരു ഉപഹാരം K R group chairman K R ബാലേട്ടൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഇത് സ്കൂളിനുള്ള ഉപഹാരമാണ്. അത് ബാലേട്ടൻ സ്നേഹപൂർവ്വം ബാ- ഏഹ് വളരെ സന്തോഷകരമായ നിമിഷം. K R group chairman K R Balan സ്കൂളിനുള്ള ഉപഹാരം നൽകുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.